ഇതൊരു നിലപാടെടുക്കൽ തന്നെയാണ്. കെജ്‌രിവാൾ ഊർജം വീണ്ടെടുത്ത് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ തുടക്കം മോദിയുടെ ഗുജറാത്തിൽ ആപ്പടിച്ചുകൊണ്ട് തന്നെ തുടങ്ങുകയാണ്. തങ്ങളിലുള്ള നേതാക്കളെ ഓരോന്നോരോന്നായി ജയിലറകളിലേക്ക് തള്ളിവിടുമ്പോൾ എന്നാൽ അവിടെ നിന്ന് തന്നെ ബി ജെ പിക്കുള്ള പണി കൊടുക്കാമെന്ന് കെജ്‌രിവാൾ തീരുമാനിക്കുന്നതോടെ ഗുജറാത്തിൽ ബി ജെ പി ഞെട്ടുകയാണ് അവരുടേതായ കോട്ടകളിൽ. കാരണം മോദി തരംഗം എന്നതിനപ്പുറത്ത് ഗുജറാത്തിലെ ആദിവാസി വിഭാഗത്തെ ബി ജെ പി കാണാതെ പോയതിന് ആയുധമാക്കാൻ എ എ പി ഒരുങ്ങുമ്പോൾ ജയിലറകളിൽ കിടക്കുന്ന തങ്ങളുടെ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കി ഗുജറാത്തിലെ ആദിവാസി ജനതയ്ക്ക് ഊർജം പകരുകയാണ് കെജ്‌രിവാൾ. ഇവിടെ ബി ജെ പി എന്ന വൻമരത്തിനപ്പുറത്ത് ആദിവാസി ജനത കാണുക അവരുടെ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട നേതാവിനെ തെരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ബി ജെ പി കള്ളക്കഥകൾ അടിച്ചിറക്കി നിങ്ങളുടെ നേതാവിനെ തുറങ്കലടച്ചു എന്ന സഹതാപ തരംഗം കൂടിയാകുമ്പോൾ വോട്ട് പെട്ടിയിലാക്കാമെന്നുള്ള ഒരു ബോധ്യവും കെജ്രിവാളിനുണ്ട്. ഇത്തരത്തിൽ കണക്കുകൂട്ടലുകൾ നടത്തി ഗുജറാത്തിൽ കെജ്‌രിവാൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആപ്പിനെ തറച്ചു കയറ്റുമെന്നുള്ള ഉറച്ച നിലപാടുമായിട്ടാണ് അദ്ദേഹം മുന്നിട്ടിറങ്ങുന്നത്. നിലവിൽ ജയിലിൽ കഴിയുന്ന ഗുജറാത്തിലെ ദദിയാപദ നിയമസഭാ സീറ്റിൽ നിന്നുള്ള എം എൽ എ ചൈതർ വാസവയെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബറൂച്ച് ലോക്സഭാ സീറ്റിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് ഇരിക്കുകയാണ് കെജ്‌രിവാൾ. ബറൂച്ചിലെ ഗോത്രവർഗ ആധിപത്യമുള്ള നേത്രാങ് മേഖലയിലെ ഒരു റാലി അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഗോത്രവർഗക്കാരുടെ അവകാശങ്ങൾക്കായി പോരാടുന്നതിനാണ് വാസവയെ അറസ്റ്റ് ചെയ്തതെന്ന് കെജ്‌രിവാൾ അവിടെ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും കെജ്രിവാളിനൊപ്പം ഉണ്ടായിരുന്നു. ഇവിടെ മുപ്പത് വർഷമായി ബി ജെ പി ഗുജറാത്ത് ഭരിക്കുന്നു. എന്നാൽ ബി ജെ പി ആദിവാസി സമൂഹത്തെ എന്നും അവഗണിച്ചു. തുടക്കം മുതൽ ആദിവാസി സമൂഹത്തോട് ബി ജെ പി ശത്രുത പുലർത്തുന്നു. ഇത് ചൈതർ വാസവയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല, മറിച്ച് മുഴുവൻ ആദിവാസി സമൂഹത്തിന്റെയും അഭിമാനത്തിനു വേണ്ടിയിട്ടാണ് എന്ന് കെജ്‌രിവാൾ പറഞ്ഞു വെക്കുമ്പോൾ ആദിവാസി ജനത കെജ്രിവാളിനൊപ്പം. താനും പഞ്ചാബ് മുഖ്യമന്ത്രിയും സംസ്ഥാനത്തെ എ എ പി നേതാക്കളും ചേർന്ന് തിങ്കളാഴ്ച രാജ്പിപ്ല ജയിലിൽ കഴിയുന്ന വാസവയെ സന്ദർശിക്കുമെന്നും കെജ്‌രിവാൾ പറയുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ഗോത്രവർഗ നേതാവ് കൂടിയായ വാസവയ്ക്ക് ബി ജെ പിയിലേക്ക് മാറിയാൽ കോടിക്കണക്കിന് രൂപയും മന്ത്രിസ്ഥാനവും നൽകാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു എന്നുള്ള കാര്യവും കെജ്‌രിവാൾ ഇവിടെ തുറന്നു പറയുകയാണ്. എന്നാൽ സ്വന്തം സമുദായത്തെ ഒറ്റിക്കൊടുക്കാൻ കഴിയാത്തതിനാൽ vasava അത് നിഷേധിച്ചു എന്നും കെജ്‌രിവാൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നർമ്മദ ജില്ലയിലെ ആദിവാസികൾ വനഭൂമികൾ കൃഷി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടെ വനവകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ആകാശത്തേക്ക് വെടിയുതിർക്കുകയും ചെയ്തു എന്നാണ് ചൈതർ വാസവയ്ക്കെതിരെ കേസ്. ഏകദേശം ഒരു മാസത്തോളം ഒളിവിൽ കഴിഞ്ഞ ശേഷം vasava രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് പോലീസിൽ കീഴടങ്ങുകയായിരുന്നു. പിന്നാലെ അറസ്റ്റ് ചെയ്തു. കേസിൽ വാസവയുടെ ഭാര്യയും അറസ്റ്റിലായിരുന്നു. എന്തായാലും ബി ജെ പിയിലേക്ക് ചേക്കേറിയാൽ കിട്ടാവുന്ന പൊൻതൂക്കത്തിന്റെ അളവ് സ്വപ്നം കാണാതെ ജയിലറകൾ സ്വീകരിച്ച ആദിവാസി നേതാവ് എന്ന ചിത്രം കെജ്രിവാളിന് ഗുജറാത്തിൽ നൽകാനായാൽ, അത് വിജയിപ്പിക്കാനായാൽ പിന്നെ ബി ജെ പി കോട്ട പൊളിയും. ഒരു പക്ഷെ അത് മുന്നിൽ കണ്ടുകൊണ്ടാവാം ബി ജെ പി ഞെട്ടുന്നതും ഉരുക്കുകോട്ട തകരുമോ എന്ന് ഭയക്കുന്നതും.